ആ ചാപ്പി, 2 ദിവസം കഴിഞ്ഞാ നമ്മൾ സ്കൂൾ പൂട്ടും, നമ്മൾ അടിച്ചു പൊളിക്കാം. ആ, അതന്നെ.
അയല പൊരിച്ചതുണ്ട്, കരിമീൻ വറുത്തതുണ്ട്. ഇന്ന് പോയി ചൂണ്ടലിട്ടിട്ടേ കുറെ മീൻ പിടിക്കണം.
ആ കാക്ക, ഞങ്ങളെ ഏട്ടാ പോണേ?
ഞാനേ ചൂണ്ടലിടാൻ പോവാ പോയാല്. ഉമ്മ പറഞ്ഞിന് നോമ്പൊറക്കുമ്പോത്തിനു കുറച്ച് മീനെ പിടിച്ചോണ്ട് വരാൻ, അതിന് പോവാ.
ആണോ? നമുക്ക് മീൻ പിടിക്കാൻ ഇഷ്ടാ. ഞങ്ങളും പോട്ടെ മീൻ പിടിക്കാൻ.
ആ, നിങ്ങളെ കൊണ്ടോ അത് നടക്കൂല. നിങ്ങളവിടെ പോയിട്ട് ഒച്ച ഉണ്ടാക്കും, പിന്നെ മീനെ കിട്ടൂല. അതൊക്കെ കുറെ എടുങ്ങറ.
ഇല്ലല്ല, നമ്മൾ എന്തായാലും സൗണ്ട് ഉണ്ടാക്കൂല. Please please.
ഉറപ്പല്ലേ നിങ്ങൾ രണ്ടാളും ഒച്ച ഉണ്ടാക്കൂല? ഒക്കെ.
ആ, ഉറപ്പ്.
ആ, ഞങ്ങളും പോരി, അമ്മ ഒപ്പരം ചൂണ്ടലിടാം.
ആ, ആയിക്കോട്ടെ, എന്നാ വേഗം വാ.
ആ, അച്ചോ, ഇതാണ് നമ്മൾ ചൂണ്ടെല്ലാം പോണ പോയാ, മനസ്സിലായോ?
ആ.
ആ, ഇവിടെയാണ് നമ്മൾ ചൂണ്ടെല്ലാം പോണത്. നമുക്ക് മീൻ പിടിക്കാൻ തുടങ്ങിയാലോ?
കാക്കതാ വലിയ മീൻ പിടിച്ച് പിടിക്ക്.
ആ, പിടിക്കട്ടെ. ഞാൻ ഇത് വേഗം കോർക്കട്ടെ.
അല്ല കാക്ക, ഇതിട്ടാലെങ്ങനെ മീൻ കിട്ടുക?
ആ, ഇതിട്ടല്ലേ, ഇത് നമ്മൾ ചൂണ്ടൽമേൽ ഇങ്ങനെ കോർക്കൂട്ടോ. അപ്പല്ലേ വെള്ളത്തിലേക്ക് ഇടുമ്പല്ലേ മീൻ ഈമ കടിച്ച് ഇങ്ങനെ വലിച്ചുണ്ടാവും. അപ്പൊ മീന്റെ വായുള്ളപ്പോ നമ്മൾ ഒറ്റ വലി വലിക്കണം, ഓക്കെ? അപ്പൊ മീൻ നമ്മൾ ഈമ കൊടുക്കും. കാണിച്ചേരണ്ടേ? ആ, എന്നാ നോക്കിക്കോ.
കിട്ടി, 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 കിട്ടി.
ഫസ്റ്റ് മീൻ, ഫസ്റ്റ് മീൻ. കണ്ടോ കണ്ടോ കണ്ടോ?
അമ്മായി പറി.
ആ, ഇതാണ് അച്ചു അമ്മായി പരലെന്ന് അറിയട്ടോ. കണ്ടില്ലേ?
ആ.
ഫസ്റ്റ് കാക്ക മീൻ പിടിക്കുക പറഞ്ഞിട്ട് പിടിച്ചില്ലേ?
ആ.
അച്ചാവി കണ്ടില്ലേ? ഇതാണ് കേട്ടോ മീന്. ആ, കണ്ടോ, കിട്ടിയില്ലേ?
ഇതിലാ.
ചേട്ടാ, നമ്മ കിട്ടിയ മീന് രണ്ടടേ. അപ്പൊ കാഴ്ച ഞങ്ങൾ കിട്ടിയ മീൻ ഞങ്ങൾ ഇതാ വെള്ളത്തിലിടുകയാണ്. ആ അച്ചു, ഫസ്റ്റത്തെ മീനാ പിടിച്ചെന്നില്ലേ?
ആ. ആ.
ഇനി രണ്ടാമത്തെ പിടിക്കണ്ടേ?
ആ.
ആ, എന്നിട്ടോ കണ്ടേ. ആ. വലിയ മീൻ പോയി പോയി. അച്ചു, ഞാനില്ലേ തോണിയിലിട്ട് ചൂണ്ടലിട്ട് എനിക്ക് കാണിച്ചു തരല്ലേ?
ആ. ആ.
ആ, കണ്ടട്ടോ.
അല്ല, കാക്കകൾ മീനും കിട്ടില്ലല്ലോ അച്ഛോ. കാക്കങ്ങൾ കൊറേ നേരമായല്ലോ ചൂണ്ടയിലിടണേ, മീനൊന്നും കിട്ടില്ലല്ലോ അപ്പൊ.
ആ, നിങ്ങൾ ചിരിക്കിട്ടോ. ഞാൻ ഇവിടുന്ന് മീൻ പിടിച്ചിട്ട് നിങ്ങളടുത്തേക്ക് ഇനി വരൂ. അല്ലേലേ ഞാൻ ഈ പുഴയിലേ നിൽക്കുന്നു. അപ്പ കാണിച്ചു തരാം.
ആ കാക്ക, ഇപ്പൊ ടൈം രാത്രിയാ, ഞാൻ പോവാട്ടോ.
കിട്ടി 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 കിട്ടി. ഇതാ ഇതാ, കണ്ടില്ലേ കണ്ടില്ലേ? എന്തായി എന്തായി? നിങ്ങൾ രണ്ടാളും എന്നെ കളിയാക്കല്ലേ ഇനിയോ? ഇപ്പൊ ദാ രണ്ടാമത്തെ മീനും പിടിച്ചേന്, കണ്ടില്ലേ? അപ്പൊ ഞാനേ വെറുതെ പറയല്ല. ആ, ഇതിന് വേഗം കവറിലിട്ടാൾട്ടെ. ആ, നോമ്പറക്കുമ്പോത്തിന് രണ്ട് മീനായി ഏതായാലും. ആ, കവറിലിട്ടാൾട്ടെ. അപ്പൊ ദാ ഇനി അച്ചു ചൂണ്ടെല്ലാം പോവാണ്. അച്ചു ചൂണ്ടലിട്ട് നോക്കട്ടെ, ഇനി അച്ചുവിന് മീൻ കിട്ടുമോ നോക്കാം. ആ അച്ചോ, മീൻ കിട്ടുമോ? എത്രണ്ണാ കിട്ടുക?
എനിക്കറിയില്ല, ഇത് കൊത്തി.
കൊത്തിനിയോ? ഓ അമ്മോ, അച്ചുവിന്റെ കൊത്തിനിട്ടോ, പാവോ. അപ്പൊ ഗായ്സ്, ഞങ്ങൾക്ക് ഇതാ പിടിച്ച മീനൊക്കെ ഇതിലുണ്ട്. ഞങ്ങളിനി വീട്ടിൽ പോവാണ് അല്ലേ? നോമ്പ് തുറക്കാൻ ടൈമായി. അപ്പൊ ടാറ്റാ.